അപ്പോൾ ഊട്ടിയിലെത്തുന്നതിൻ്റെ നേരെ മുൻപുള്ള ഒരു ഹിന്ദുസ്ഥാൻ ലോഡ്ജിലാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ റൂമിന് പ്രശ്നമുണ്ട്, നല്ല സീസൺ ആയതുകൊണ്ട് ഓല് പരമാവധി പൈസ നമ്മളതിന് വാങ്ങും, അത്ര തന്നെ. ഓക്കെ, റൂമിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇന്നലെ രാത്രിയാക്കി ഇവിടെ എത്തിയപ്പോൾ അതാ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആണ്, ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട്. ഊട്ടിയിൽ വന്നാൽ നമ്മൾ സ്ഥിരം ചായ അടിക്കുന്ന സ്പോട്ടിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്, ഹോട്ടൽ കോർണേഷൻ. അപ്പോൾ നോക്കി നോക്കാം ഫുഡ് എങ്ങനെ ഉണ്ടെന്ന്. കയറിയവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. നല്ല ദോശയും പൂരിയും ഒക്കെ കിട്ടും ഇവിടെ. കയ്യകണല്ലോ, അത് മസ്റ്റാ. തണുപ്പത്താണേലും ചൂടത്താണേലും കയ്യൊക്കുക എന്നുള്ളത് എന്താണ് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ആ ചെക്കന്മാരൊക്കെ അതവിടെ ഇരുന്നിട്ടുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളെ പുതിയ ടീം വന്ന് കേട്ടോ. പുതിയ ടീം എത്തിക്ക്, കാറിലെത്തിയ ടീമാണ് ഇവര്. മൂന്നാൾക്കാരോടി നമ്മളെ പേരെ ജോയിൻ ചെയ്തേക്ക് ഇവിടുന്ന് ഇന്ന് രാവിലെ. നമ്മള് ഇഡ്ഡലിയും അതുപോലെ തന്നെ ദോശയാണ് പറഞ്ഞിട്ടുള്ളത്. ഇഡ്ഡലി വന്നു. ഞങ്ങള് മസാല ദോശ പറഞ്ഞത് വന്നില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല ചൂട് ഫുഡ് കിട്ടിയാൽ അടിപൊളിയായിരിക്കും. അതാ മസാല ദോശ വന്നു. കൊടു കൊടു ഇഷാം അവനോട്. അതാ നമ്മളെ ദോശയും വന്നു. തണുപ്പായിട്ട് കയ്യൊക്കെ അടിപൊളി. നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. എല്ലാവരും എത്തിപ്പെടുക എന്നുള്ളതാണ് പിന്നെ പിന്നെ ഞാൻ പറയുന്നത്. കാരണം നമുക്കൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ് ആണെങ്കിലൊക്കെ നല്ലൊരു അടിപൊളി ക്ലൈമറ്റ്. ചെറിയൊരു മഴയുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്, വലിയ തിരക്കുമില്ല. ഞായറാഴ്ച ആണ്, സ്കൂൾ തുറക്കാൻ ഇനി ഒരാഴ്ചയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ തിരക്കൊന്നുമില്ല. പക്ഷെ റൂമൊക്കെ ഏകദേശം ഫുള്ളാണെന്നൊക്കെയാണ് ഇന്നലെ നമ്മൾ റൂം അന്വേഷിച്ചപ്പം മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതാ ഈ ഒരു ക്ലൈമറ്റ് കിട്ടും കേട്ടോ ഇപ്പം വന്നാൽ. നമ്മളിതാ സുഹൃത്തിൻ്റെ കാറ് വന്നിട്ടുണ്ട്. രണ്ട് ബൈക്കിലും ഒരു കാറിലും ആറ് പേരാണുള്ളത്.
അടിപൊളി ക്ലൈമറ്റൊക്കെ ആയി. പക്ഷെങ്കിൽ എന്താക്കാനാ, ശശിയായി. കാണിച്ചു തരാം. It's close, full close ചെയ്ത്. നല്ല മാറ്റും കശ കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അവസ്ഥയായി. ഞങ്ങള് ഇതുവരെ ദൂരം കുറച്ചേ ഓടിയുള്ളൂ. പക്ഷെങ്കിൽ പ്രശ്നം എന്താ വെച്ചാല് നമ്മളൊരു ആശിച്ച് വന്നതായിരുന്നു ഇവിടെ കയറണം എന്നുള്ളതിൽ. പക്ഷെങ്കിൽ എന്തായി, കയറാൻ പറ്റിയില്ല എന്ന് മാത്രല്ല തിരിച്ചു പോകേണ്ടി വരികയാണ്. അല്ല പിന്നെ ഇനി കൊടഗിരി പോകണം. കൊടഗിരിന്ന് ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അതല്ലെങ്കിൽ കിന്നക്കോരെ. കിന്നക്കോരെ നമ്മളിപ്പോ അട്ടപ്പാടിക്ക് പോകാനാ വിചാരിച്ച് ആ വഴിക്ക് തന്നെയാണ്. എന്താവെന്ന് അറിയൂല, നോക്കാം, വെയിറ്റ് ആൻഡ് സീ. ഓ കറക്റ്റ് ടൈമിലാണ് നമ്മൾ എത്തിച്ചേർന്നത്, അതുകൊണ്ട് കാണാൻ പറ്റി. ടോയ് ട്രെയിൻ എല്ലാവർക്കും കാണാൻ ആഗ്രഹമുള്ള ഒരു സംഭവമാണ്, പോവാനും ആഗ്രഹമുള്ളതാണ്. നമ്മൾ മേട്ടുപ്പാളയത്ത് കുറച്ച് നേരത്തെ പോയാൽ കറക്റ്റ് കിട്ടും, ടിക്കറ്റ് കിട്ടും, അങ്ങനെ പോവാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് കേട്ടിട്ടുണ്ട്, ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. നല്ലൊരു അടിപൊളി കാഴ്ച കേട്ടോ സംഭവം. ഒരു വട്ടെങ്കിലും കയറണം ഇൻഷാ അള്ളാ, അടുത്ത പ്രാവശ്യത്തെ നോക്കണം. ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യാ. ഹായ്, ഹലോ ഹലോ, എവിടാ നാട്ടിലെവിടാ? ഈ സമയത്ത് നല്ല കാറ്റുണ്ട് ഊട്ടിയിലും അതുപോലെ ഗൂഡല്ലൂരൊക്കെ നല്ല കാറ്റുണ്ട്. അതുകൊണ്ടാണ് ദൊഡ്ഡാബയത്തൊക്കെ ക്ലോസ് ചെയ്തെന്നാണ് അവിടുന്ന് പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുന്നു പറഞ്ഞു. നല്ല കാറ്റാ, ഹെവി കാറ്റാണ്. റോഡിലൊക്കെ ഫുള്ള് മരങ്ങൾ വീണെടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ആണ് നിലവിലുള്ളത്. ഒരു അടിപൊളി സ്റ്റേഷനാണ്, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പലരും ഇവിടെ വന്നിട്ടുണ്ടാവും, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അതുകൊണ്ട് കേട്ടോ. മറ്റൊരു കാഴ്ചതാ, ഞങ്ങളിങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. അപ്പൊ ഇതാ ടോയ് ട്രെയിൻ പോകുന്നു. ഗായ്സ്, മഴ പോയി, കോടല്ല, അടിപൊളി. പത്ത് മുപ്പത് കിലോമീറ്ററിന് ശേഷമാണ് ഞങ്ങളിപ്പോ ആൾക്കാരൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് എത്തിയത്. നല്ല അടിപൊളി സ്ഥലം. നാൽപ്പത്തിമൂന്ന് വളവുണ്ട് ഈ ഒരു റൂട്ടിൽ. കുന്ത എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മളിപ്പോ നിലവിൽ തമിഴ്നാടിന്റെ അട്ടപ്പാടിന്റെ ഒക്കെ ഒരു സൈഡായിട്ടുള്ള അത്തിക്കടവിലേക്കാണ് പോകുന്നത്. റോഡ് ക്ലോസ് ആണെന്ന് അറിയൂല, പോയി നോക്കണം. മൂന്നാറിലെ ഗ്യാപ്പ് റോഡൊക്കെയാണ് ഓർമ്മ വരുന്നത് ഈ ഒരു വ്യൂ കാണുമ്പോൾ. അത്യാവശ്യം നല്ല വൃത്തിയിൽ. നമ്മളെ ബൈക്ക്, രണ്ട് ബൈക്കും ഒരു കാറും.
ഗായ്സ്, നമ്മളിതാ അങ്ങനെ പോവാണ്. എവിടെ എത്തുന്നറിയില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അട്ടപ്പാടിയോ മണ്ണാർക്കാട് എത്തിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. ഗായ്സ്, നമ്മളെ കുന്തിപ്പുഴേൻ്റെ അടുത്താണുള്ളത്. റോഡ് ഉണ്ടെന്ന് വിചാരിച്ച് വന്നതായിരുന്നു, പക്ഷേങ്കിൽ ഇവിടെ നല്ല വെള്ളമാണ്. മഴക്കാലാണല്ലോ, നല്ല വെള്ളമായതുകൊണ്ട് വാഹനം ഇതിലെ പോവില്ല. സോ റിട്ടേൺ അടിക്കേണ്ടി വരും. കണ്ടിട്ട് പോകും തോന്നുന്നുണ്ട്, പക്ഷേങ്കിൽ ടാസ്ക് എടുക്കാനാവൂല. ഗായ്സ്, അങ്ങനെ റിട്ടേൺ പോവാണ്. ആ, ഒരു നിലക്കും പോകാനാവൂല എന്നാ തോന്നുന്നത്. ഓക്കെ, കാറും ഉണ്ടല്ലോ, അതിനെ കൊണ്ട് ഞങ്ങളിതാ അവിടെ കണ്ട ഒരു നല്ലൊരു മനുഷ്യനെ പരിചയപ്പെട്ട്. മൂപ്പര് പറഞ്ഞ് വെള്ളം ഇന്ന് വന്നത്, ഇന്നലെ വരെ പ്രശ്നമില്ലായിരുന്നു, അതുകൊണ്ട് ഇന്നിപ്പോ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇനി ഇവിടെ വെളിയങ്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് അവിടുന്ന് ആനക്കട്ടി അങ്ങനെയാണ് പോവുക. ഓക്കെ, നല്ലൊരു സ്ഥലം, നല്ല അടിപൊളി സ്ഥലം, നമ്മളെ പാലക്കാടിൻ്റെയൊക്കെ ആ ഒരു വൈബുള്ള സ്ഥലം. അതിനോട് ചേർന്ന് എടുക്കുകയാണ്. ഇപ്പൊ അതിർത്തി നമ്മൾ കടന്നു, കുന്തിപ്പുഴേൻ്റെ അടുത്തായിരുന്നു. അതാണ് നിങ്ങൾക്ക് മുൻപ് കാണിച്ചു തന്നിട്ടുള്ളത്. നല്ല ഫ്രീ ആയിട്ടുള്ള നല്ല അടിപൊളി റോഡ്. ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ രണ്ടു വശത്തായിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്കിതാ സഫാരി ഫാംസിൻ്റെ ഒരു സ്പിരിറ്റ് ഓഫ് ആഫ്രിക്ക എന്നുള്ളൊരു എന്താ പറയുക മ്യൂസിയം പോലുള്ളൊരു സംഭവം, നല്ല രസമുണ്ട്. അപ്പൊ നമ്മളിതാ തമിഴ്നാടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലേക്ക് പ്രവേശിച്ചു. ആനക്കട്ടി എത്താറായിട്ടുണ്ട്. വളരെ മനോഹരമാണ് ഗായ്സ്. ആനക്കട്ടി ചെക്ക് പോസ്റ്റിലാണുള്ളത്.
ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ആനക്കട്ടി വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട്. ഫോട്ടോക്കെ ചെറിയ രീതിയിലൊരു മഴ ഉണ്ട്. കോഫി ഉണ്ട്, വട, ചട്നി. നല്ല അടിപൊളി മഴയാണ് അട്ടപ്പാടി. രാവിലെ തുടങ്ങിയതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പിലെ ചേച്ചി പറഞ്ഞത്. നല്ല ക്ലൈമറ്റാ, തണുപ്പൊക്കെ ഉണ്ട്, ഉഷാറാണ്. നമ്മള് ഭവാനിപ്പുഴ അല്ലേ, അതിൻ്റെ ഒരു അടിപൊളി പാലം കണ്ടപ്പോ അങ്ങനെ വണ്ടി ഒന്ന് നിർത്തിയതാണ്. നല്ല അടിപൊളി, നല്ല വെള്ളമുണ്ട്, നല്ല കോടുണ്ട്. റോഡൊന്നും കാണാൻ പറ്റുന്നില്ല ശ്യാമിന്. സമയം അഞ്ചു മണി ആയിട്ടുള്ളൂ, പക്ഷേ കുറച്ചൊരു ഇരുട്ടായി. നല്ലൊരു തണുപ്പ്, നല്ലൊരു ക്ലൈമറ്റ്, അത്യാവശ്യം കോടയൊക്കെ ആയിട്ടുള്ളൊരു അട്ടപ്പാടിയുടെ സുന്ദരമായ നിമിഷങ്ങൾ. മഴ ചോർന്നപ്പോൾ നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് വിചാരിച്ചില്ല മഴ പോയപ്പം. പക്ഷെങ്കിൽ ചുരം ഇറങ്ങാൻ നേരത്ത് നല്ല അടിപൊളി ക്ലൈമറ്റ്. നല്ല ഞങ്ങളെ കൂടെ ഉള്ളവർ വെയിറ്റ് ചെയ്യാം, ഒന്ന് വണ്ടി നിർത്തിയതാണ്. നല്ലൊരു ക്ലൈമറ്റ്. സമയം അഞ്ച് മണി ആയിട്ടുള്ളൂ വൈകുന്നേരം. മഴ ചോർന്നിട്ടുണ്ട്.
ഓക്കെ കേട്ടോ.
നമ്മളെ വണ്ടി ഇതാ വരുന്നത്, നമ്മളെ കാർ ഇതാ വരുന്ന, നമ്മളെ കാറും ഉണ്ട്, ബൈക്കും ഉണ്ട് ബേക്കില്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് നജിയെ ക്ലൈമറ്റ്? അടിപൊളിയല്ലേ? സോളോ നജിയാ. സംഭവം വളവാണ്, ഞങ്ങളിപ്പം പോവും, നിങ്ങളൊന്നും വളവിൽ നിർത്തരുത്. ഓക്കെ, നമുക്ക് ഈ റോഡ് പരിചയമില്ലാത്തതുമാണ്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്, എനിക്ക് നല്ല ഇഷ്ടമായി. ഏതായാലും നല്ല രസമുണ്ട് കാണാൻ. അട്ടപ്പാടിയുടെ ഐക്കോണിക് സ്പോട്ടായിട്ടുള്ള വളവിലാണ് നമ്മളുള്ളത്. ആ വ്യൂ പോയിന്റിലാണുള്ളത്. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വ്യൂ പോയിന്റ് ആണ് അട്ടപ്പാടി വ്യൂ പോയിന്റ്. വരാത്ത ആളുകളൊക്കെ വരിക. ഫർസയിലാണുള്ളത്, മഞ്ചേരിക്കാരുടെ സ്വന്തം ഫർസ. ഫർസയിലാണ്. ചെറിയൊരു ഓർഡർ കൊടുത്തേക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. നല്ല വിശപ്പുണ്ട്. ഫസ്റ്റ് ഐറ്റം വന്ന് സൂപ്പ്.
ബീഫ് വന്നു, റൈസ് വന്നു. ഞാൻ പ്ലേറ്റ് ഒന്നും എടുക്കില്ല, ഞാൻ അതിൽ തന്നെ എടുത്ത് തിന്ന്. ചെറിയൊരു ഫുഡ് അടി. ഓ ആയിക്കോട്ടെ, ചെറിയൊരു ഫുഡ് കഴിക്കല്. അജി എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ഫുഡായിരുന്നു. ബില്ലൊക്കെ കിട്ടി, ചെറിയ പൈസ. അപ്പൊ ഓക്കെ, നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ഫുഡ് അടിച്ച് മസ്തായിട്ട് അവിടെ കുത്തിരിക്കുക. രണ്ടെണ്ണം മൂന്ന് ഫുഡ് അടിച്ചു തരാം. കുടുങ്ങി ഗായ്സ്. വീട്ടിലെത്തി. ഊട്ടിയിലെക്കാട്ടിലും നല്ല മഴ അവിടെ, അടിപൊളി മഴ, ഒരു രക്ഷയില്ല. മഞ്ചേരി മുതൽ ഇവിടം വരെ മഴ കൊണ്ടുപോകുന്നു. ഏതായാലും നല്ലൊരു യാത്ര ആയിരുന്നു, അടിപൊളി. ഏതായാലും അടുത്ത യാത്രയിൽ ഇനിയും കാണാം.